നിങ്ങൾക്ക് കുഞ്ഞ് ജനിക്കാത്തതിന്റെ അമർഷം ഞങ്ങളുടെ കുഞ്ഞിന്റെ മേലെ തീർക്കരുത്.
അങ്ങനെ തീർക്കുമെന്ന് നിനക്ക് ഭയമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവളെങ്ങോട്ട് മാറി താമസിക്കാൻ.
ഞാൻ ജനിച്ചു വളർന്ന വീടാ ഇത്, എന്റെ അച്ഛൻ താമസിച്ചിരുന്ന വീട്. പിന്നെ ഞാനെന്തിനാ ഇവിടുന്ന് മാറി താമസിക്കുന്നത്?
രാ, നീ ജനിച്ചു വളർന്ന വീടാണെങ്കിൽ ഈ വീട് എന്റെ പേരിലാ. വീട് മാത്രമല്ല, അച്ഛന്റെ ഒഴികെയുള്ള എല്ലാ സ്വത്തുവകകളും എനിക്ക് അവകാശപ്പെട്ടിട്ടുള്ളതാ. ഫൈനാൻസിയേഴ്സ്, കൺസ്ട്രക്ഷൻ കമ്പനി, ജുവലറിയും എല്ലാം എനിക്ക് അവകാശപ്പെട്ടതാ. നിന്നോട് ഒളിഞ്ഞു തെളിഞ്ഞ് അതേപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവനെന്തെങ്കിലും മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് അതെല്ലാം മൂടി വെച്ചിട്ടുണ്ടാവും. എന്നാ കേട്ടോ, എന്റെ ചെലവിലാ ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ ഭർത്താവ് പോലും നിനക്ക് ചെലവിന് തരുന്നത് എന്റെ കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ടാ. നാളെ ഒന്നും വേണ്ടെന്ന് വെച്ചാ ഇവൻ മറു ജോലി തേടി പോകേണ്ടി വരും. എന്റെ വീട്ടിൽ ചെലവിനും തന്നിട്ട് വില കുറഞ്ഞ വർത്താനങ്ങൾ പറയുന്നവരോട് എനിക്ക് താല്പര്യമില്ല. പിന്നെ മനഃപൂർവ്വം പറയിച്ചാലെന്ത് ചെയ്യും? ഇവൻ ഒരധികാരവും ഇല്ലാത്ത വീട്ടിൽ നിന്നാ ഇവ ഇപ്പൊ സംസാരിക്കുന്നത്. ഒരു കാര്യം ചെയ്, ഞാൻ പറഞ്ഞതുപോലെ രണ്ടാളും വേറെ വീടെടുത്ത് താമസിച്ചോ. ആ വീടിന്റെ റെന്റ് ഞാൻ കൊടുത്തോളാം.
അങ്ങനെ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കാനല്ല എന്നെ ഇയാൾ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നത്.
രണ്ടും കൂടി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ വീട്ടിൽ താമസിക്കുമ്പോ ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ചിലപ്പോ കഴിക്കേണ്ടി വരും. അവിടെ എന്തെങ്കിലും അബദ്ധം സംഭവിച്ചാൽ അത് എന്റെ എന്റെ ഭാര്യയുടെ തല വെച്ച് കെട്ടരുത്. തെറ്റ് ചെയ്യാതെ ഇതുപോലുള്ള ആരോപണങ്ങൾ കേൾക്കാൻ എനിക്കും എന്റെ ഭാര്യയ്ക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ താമസിക്കാൻ നല്ല മനസ്സുള്ളവർ മാത്രം ഇവിടെ നിന്നാ മതി, അല്ലാത്തവർക്ക് പോവാം. പിന്നെ നിന്റെ സംസാരത്തിന്റെ ലെവല് മാറിയാ എല്ലാം ഞാനങ്ങ് വേണ്ടാന്ന് വെക്കും. പിന്നെ നിനക്ക് നിന്റെ ജോലി പോലും ഉണ്ടാവില്ല. അറിയാലോ ഒരുത്തന്റെ കാര്യപ്പോ മേഘന്റെ, അവനെ ഇപ്പോ ജ്വല്ലറിയിൽ പോലും കയറ്റുന്നില്ല. ഒരുത്തിയോട് പറഞ്ഞു കഴിഞ്ഞു അവനെ കെട്ടരുതെന്ന്, അവളത് കേൾക്കുന്നില്ല. എന്റെ വാക്ക് ധിക്കരിച്ചാൽ എന്റെ ഭാഗത്തുനിന്ന് ഒരു സഹകരണവും പ്രതീക്ഷിക്കണ്ട.
അതുപോലെ തന്നെ നിനക്ക് നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാം. പക്ഷെ ഒന്ന് ഇയാൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. കാരണം നിന്നേക്കാൾ ഈ വീട്ടിൽ അവകാശമുള്ള ആളാ എന്റെ ഭാര്യ. അതിന് താഴെയാണ് നീ, ഒരുപാട് താഴെ.